നമസ്കാരം. പ്ലസ് ടു ബിരുദധാരികളായ മലയാളികളായ യുവാക്കളെ മലേഷ്യയിലേക്കും combodiya യിലേക്കും ജോലിക്കായി കൊണ്ടുപോകുന്നത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുവാൻ. കേരളത്തിലുള്ളവരെ തട്ടിപ്പ് നടത്തി പണം കവരാനാണ് ഇവരെ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഡേറ്റ എൻട്രി ജോലി വാഗ്ദാനം ചെയ്താണ് ഇവരെ റിക്രൂട്ട് ചെയ്യുന്നത്. ഓൺലൈൻ വഴി തട്ടിപ്പ് നടത്താൻ ഒരാഴ്ചത്തെ ട്രെയിനിങ് ഇവർക്ക് നൽകുന്നു. എണ്ണൂറ് ഡോളറാണ് ശമ്പളം. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രൊഫൈൽ നിർമ്മിച്ചും മാട്രിമോണിയൽ സൈറ്റ് വഴിയും ആളുകളെ ചാറ്റ് ചെയ്ത് കബളിപ്പിച്ച് പണം തട്ടുന്നതാണ് ജോലി. ട്രെയിനിങ് കഴിയുമ്പോൾ തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ് രാജിവെച്ച് പോരുവാൻ ശ്രമിക്കുന്നവരെ മുറിയിൽ പൂട്ടിയിട്ടും ഇലക്ട്രിക് ഷോക്ക് നൽകിയും പീഡിപ്പിക്കുകയാണ്. ചൈന ആസ്ഥാനമായ കമ്പനിയിൽ ജോലി ചെയ്യുന്ന മുപ്പത്തെട്ട് മലയാളികളിൽ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ ആറ് പേരാണ് ഈ വിവരങ്ങൾ കൈമാറിയത്. എട്ട് മാസം ജോലി ചെയ്തവർക്കാണ് നാട്ടിലെത്തുവാൻ കഴിഞ്ഞത്. ഈ തട്ടിപ്പ് സംഘത്തിന്റെ മേധാവികളായും ചില മലയാളികൾ ഉണ്ടെന്നാണ് തിരികെ വന്നവർ പറയുന്നത്. ജോലിക്കായി ഇവരെ റിക്രൂട്ട് ചെയ്തത് പുനലൂർ ഉള്ള ഏജൻസിയാണ്. ഡേറ്റ എൻട്രി ജോലിക്കായി ഈ രാജ്യങ്ങളിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർ കബളിപ്പിക്കപ്പെടാതിരിക്കുക. കൂടാതെ കേരളത്തിൽ ജീവിക്കുന്ന എല്ലാ മലയാളികളും കരുതലോടെ സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റിലെ മറ്റ് സേവനങ്ങളും ഉപയോഗിക്കുക.